നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് പരിശോധിക്കാൻ പോകുന്നത് ആ സൈക്കിളിനെക്കുറിച്ചുള്ള ഒരു രചനയാണ്. അതിന്റെ പേര് സൈക്കിൾ പ്രകൃതിയുടെയും ആരോഗ്യത്തിന്റെയും നായകൻ എന്നാണ്.
ഉം, രസകരമായൊരു തലക്കെട്ടാണല്ലോ.
അതെ. അപ്പോ ഈ കഥ സൈക്കിളിന്റെ പ്രാധാന്യം എങ്ങനെയാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് വെറുമൊരു വാഹനത്തെക്കുറിച്ചുള്ള വിവരണം പോലെയല്ല. സൈക്കിളിനെ ഒരു വ്യക്തിയായിട്ട്, ഒരു ഹീറോ ആയിട്ടൊക്കെ കാണുന്നൊരു രീതിയാണ്.
ഓ, ഒരു വ്യക്തിയായിട്ട്, അത് കൊള്ളാമല്ലോ.
അതെ. അപ്പോ നമുക്കിതിലേക്ക് കുറച്ചുകൂടി എന്താ ആഴത്തിലൊന്ന് പോയി നോക്കാം. ഈ കഥയില് സൈക്കിൾ വെറുമൊരു വണ്ടിയല്ല, പല കാര്യങ്ങളിലും ഒരു ഹീറോ ആണെന്നാണ് പറയുന്നത്.
ഹീറോ എങ്ങനെയൊക്കെയാണ്?
അതെ. ആദ്യം തന്നെ പ്രകൃതിയുടെ നായകൻ എന്നൊരു ഭാഗമുണ്ട്. സൈക്കിൾ ഇങ്ങനെ പ്രകൃതിയോട് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് പറയുന്നത്.
ഉം,
പുകയില്ല, പിന്നെ വലിയ ഒച്ചയൊന്നുമില്ലല്ലോ, അപ്പോൾ പക്ഷികൾക്കൊന്നും പേടിയില്ല.
ശരിയാണ്.
പോകുന്ന വഴിക്ക് കാർബൺ കുറയ്ക്കുന്നു, ട്രാഫിക് ജാമിൽ പെടുന്ന പ്രശ്നമില്ല, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്.
അതെ.
ഒരു Eco-Hero എന്ന് തന്നെ പറയാം.
ആ ഒരു Eco-Hero ആശയം കൊള്ളാം. പ്രത്യേകിച്ച് കഥാപാത്രങ്ങളെ വെച്ച് ഇവിടെ പ്രകൃതിയെ തന്നെ ഉപയോഗിച്ചത് പറയുമ്പോ അത് വെറും ഫാക്ട്സ് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി എന്താ മനസ്സിൽ തട്ടു അല്ലേ?
ശരിയാണ്, കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യം പിടികിട്ടും.
എന്നത്തെ സാഹചര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്.
തീർച്ചയായും. പിന്നെ അടുത്തത് യാത്രകളിലെ കൂട്ടുകാരൻ.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ സൈക്കിള് വലിയ റോഡിലൂടെ മാത്രമല്ല പോണത്. കാറുകൾക്കൊന്നും പോകാൻ പറ്റാത്ത ചെറിയ വഴികളില്ലേ, അതിലൂടെയൊക്കെ പോകുന്നു.
ഉം, ഉം.
അങ്ങനെ പോകുമ്പോൾ ഒരു അരുവി കാണുന്നു, ഒരു ചെറിയ ചായക്കട കാണുന്നു.
ഓ,
അപ്പോൾ ആ ചായക്കടയിൽ കയറി ചായ കുടിക്കുന്നത് ആ കടക്കാരന് ഒരു സഹായമാവുമല്ലോ എന്നും സൈക്കിള് ചിന്തിക്കുന്നുണ്ട്.
ആഹാ, അത് നല്ല രസമുണ്ട്. ഒരു സാമൂഹികമായ ചിന്ത കൂടി.
അതെ, കാറിന്റെ ഗ്ലാസ്സിലൂടെ നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ കാണുന്നതിനേക്കാൾ നാടിനെയും അവിടത്തെ ആളുകളെയുമൊക്കെ അടുത്തറിയാൻ സൈക്കിൾ യാത്ര നല്ലതാണെന്ന് പറയുന്നു.
ശരിയാണ്. ഇത് ശ്രദ്ധേയമായൊരു പോയിന്റാണ്. ഈ സ്ലോ ട്രാവൽ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ഒരു അനുഭവം.
ഉം.
അതായത് ചുറ്റുപാടുകളുമായിട്ടൊരു ശരിക്കുള്ള ബന്ധമുണ്ടാക്കാൻ പറ്റുന്നു.
അതെ, വെറുതെ കണ്ടുപോവുക എന്നതിനപ്പുറം.
അതെ, അനുഭവിക്കുക.
ഇനി അടുത്തത് ആരോഗ്യത്തിന്റെ കാര്യം. ഇവിടെയാണ് ഏറ്റവും രസം.
ഓക്കെ, അതെങ്ങനെ?
സൈക്കിൾ ഇങ്ങനെ ആരോഗ്യത്തെ കണ്ടുമുട്ടുന്നു. അപ്പോ ആരോഗ്യം പറയുന്നു, സൈക്കിൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന്.
ബെസ്റ്റ് ഫ്രണ്ടോ? ഹ, കൊള്ളാം.
അതെ, കാരണം ഹൃദയത്തിന് നല്ലതാണ്, ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും.
ഓരോ യാത്രയും ടെൻഷനൊക്കെ കുറച്ച് സന്തോഷം തരുമെന്നും പറയുന്നു.
ശരിയാണ്, മാനസികാരോഗ്യത്തിനും നല്ലതാണ്.
പിന്നെ കാലുകൾക്കും പേശികൾക്കും നല്ല ബലം കിട്ടും, നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുമത്രേ.
ഓഹോ, അത് പുതിയ അറിവാണല്ലോ.
അതെ, ശ്വാസകോശത്തിന് നല്ല വ്യായാമം കിട്ടും. പിന്നെ സന്ധികൾക്ക് വലിയ സ്ട്രെയിൻ കൊടുക്കാതെ നമ്മളെ ചെറുപ്പമായിട്ടിരിക്കാൻ സഹായിക്കുമെന്നും ആരോഗ്യം പറയുന്നു.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പലർക്കും വ്യായാമം ചെയ്യാൻ മടിയാണ്, ഈ മുട്ടുവേദന, സന്ധിവേദനയൊക്കെ കാരണം.
അതെ അതെ.
അപ്പോൾ സൈക്കിൾ അതിനൊരു നല്ല ഓപ്ഷനാണ്. ഈ ഗുണങ്ങളെല്ലാം ഒരു ബെസ്റ്റ് ഫ്രണ്ട് പറയുന്ന പോലെ അവതരിപ്പിക്കുമ്പോൾ ആരോഗ്യകാര്യം ഒരു ഭാരമായി തോന്നില്ല, അല്ലേ? കുറച്ചുകൂടി ഒരു ഒരു സൗഹൃദപരമായ സമീപനം.
ശരിയാണ്. അപ്പോ ചുരുക്കത്തിൽ ഈ കഥയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതെന്താ? സൈക്കിൾ വെറുമൊരു യാത്ര ചെയ്യാനുള്ള സാധനം മാത്രമല്ല.
അല്ല.
അതൊരു ഇക്കോ ഹീറോ ആണ്. യാത്രയിലെ നല്ല കൂട്ടുകാരനാണ്, ആരോഗ്യത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്.
ഉം.
ജിമ്മിൽ പോയി കഷ്ടപ്പെടുന്നതിന് പകരം സൈക്കിൾ ഓടിക്കുന്നത് തന്നെ ഒരു രസകരമായ വ്യായാമമാണെന്ന് പറഞ്ഞാണ് കഥ തീരുന്നത്.
മായി സൈക്കിളിന്റെ പല ഗുണങ്ങളും വ്യക്തിക്ക്, സമൂഹത്തിന്, പ്രകൃതിക്കൊക്കെ ഈ രചനയിൽ പറയുന്നുണ്ട്.
ശരിയാണ്. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചെറിയ ചിന്ത പങ്കുവെച്ചുകൊണ്ട് നിർത്താം. നിങ്ങളുടെ യാത്രകളെക്കുറിച്ച് ഒന്നാലോചിച്ചു നോക്കൂ. നമ്മളെപ്പോഴും തിരക്കിലാണല്ലോ. അപ്പോ ഈ തിരക്കിനിടയിൽ സൈക്കിൾ പോലെ കുറച്ച് വേഗത കുറഞ്ഞൊരു വാഹനം തിരഞ്ഞെടുക്കുന്നത് ലക്ഷ്യത്തിലെത്തുക എന്നതിനപ്പുറം ആ യാത്രയെയും ആ ലക്ഷ്യസ്ഥാനത്തെയും നിങ്ങൾ അനുഭവിക്കുന്ന രീതിയെ തന്നെ ഒരുപക്ഷെ മാറ്റിമറിക്കില്ലേ? അതൊന്നാലോചിച്ചു നോക്കാവുന്നതാണ്.